പല നമ്മുടെ കേരളത്തിൽ തന്നെ പിന്നെ പാലക്കാട് മ്യൂസിക് കോളേജിൽ ഡാൻസ് ഇല്ല. music college അറിയാലോ, ഇപ്പോൾ ഇവിടെ പാലക്കാട്. പിന്നെ വന്നിട്ട് നമ്മുടെ കലാമണ്ഡലം, അവിടെ ഡാൻസുണ്ട്. പിന്നെ വന്നിട്ട് ശങ്കര കോളേജ് കാലടി, അവിടെ ഡാൻസ്, ശങ്കരാചാര്യ കോളേജ്.
ശ്രീ ശംസ്കൃത യൂണിവേഴ്സിറ്റി.
പിന്നെ നമ്മുടെ RLV academy, പിന്നെ ഇവിടുത്തെ SST music college, ഇവിടെയൊക്കെ ഡാൻസ് ഉണ്ടല്ലോ.
RV dance ഉണ്ട്. ആ ആ ശ്രീ Swathi Thirunal music college.
ഈ പഠിച്ച് ഇറങ്ങുന്ന നമ്മളിപ്പോൾ 4 കൊല്ലം അവർ പഠിച്ചാലും 8 കൊല്ലം പഠിച്ചാലും ജോലി സാധ്യതയില്ല ആർക്കും.
6 വർഷം പഠിച്ച ഡാൻസേഴ്സിന് ഒട്ടുമില്ല.
അത് വലിയൊരു പാട്ടിനുണ്ട്.
പാട്ടിന് പിന്നെയുണ്ട്,
പാട്ടിന് സ്കൂളിൽ പാട്ട് മാഷ് ടീച്ചർമാരൊക്കെ ഉണ്ടല്ലോ. പിന്നെ അപ്പം ജോലി സാധ്യത ഇല്ലാതെ വരുമ്പോൾ എന്താ ചെയ്യുന്നത്? ഈ ട്യൂഷനല്ലേ ഉള്ളൂ, പിന്നെ അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അതിൽ വന്ന് നമ്മൾ ഇങ്ങനെ മുട്ടി വന്ന് നിൽക്കുക. അതുകൊണ്ട് നമ്മൾ വേറെ ബുദ്ധിമുട്ടായിട്ടൊന്നും നമ്മൾ ജീവിക്കുന്നില്ല അല്ലേ?
ഇല്ല, ഒരിക്കലും ഇല്ല.
നമ്മൾ അല്ലേ, ദൈവം സഹായിച്ച്.
ദൈവം സഹായിച്ചിട്ട് ഇന്ന് വരെ ഈ ഫീൽഡ് വെച്ചതുകൊണ്ട് ഒരു ബുദ്ധിമുട്ട് ഇതുവരെ വന്നിട്ടില്ല.
പിന്നെ നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് ഗിരിജ പറഞ്ഞതുപോലെ 4 മണിക്ക് എഴുന്നേക്കുന്നു നമ്മൾ. 5, അതൊന്നും ആലോചിക്കാൻ പോലും വയ്യ.
അതൊന്നും ഇപ്പം ആലോചിക്കാൻ വയ്യ ശരിക്കും.
അതുകൊണ്ട് ഇപ്പം എന്താ അറിയോ, നമുക്ക് വീട്ടിൽ 4 മണിക്ക് എഴുന്നേക്കാൻ വിഷമമില്ല.
ആ ഒരു പ്രശ്നം, അത് ശരിയാ. ആ ഒരു ബുദ്ധിമുട്ടും ഇല്ല.
4 മണിക്ക് നമ്മൾ എഴുന്നേറ്റ് എണീറ്റിരി.
നമ്മൾ കൃത്യമായിട്ട് അലാറം വെച്ചില്ലെങ്കിൽ എണീറ്റിരിക്കും അല്ലേ? ഞാനൊക്കെ മോളോട് എവിടെയും പോകണ്ടെങ്കിൽ 5 മണിക്ക് അലാറം വെക്കണേന്ന് പറയും. പക്ഷെ എന്നാലും ഞാൻ 4:30 4:45 എണീക്കും. ഞാൻ എണീറ്റ് കഴിഞ്ഞിട്ട് അലാറം വെക്കും.
ഇത്ര കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും ഡ്യൂപ്ലിക്കേറ്റും
ചേച്ചി അല്ലേ? ചേച്ചി കുറേ നാൾ എയറിലായിരുന്നല്ലോ, താഴോട്ട് എത്തിയോ? കുറേ നാൾ മറ്റേ എന്താ പറയാ, മൊബൈൽ എടുത്ത് നോക്കിയാ ഉടനെ ചേച്ചി എയറിൽ ഇങ്ങനെ പോണതാ കാണുന്നത്.
ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി. അല്ല, ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ടേ ഓരോരുത്തർ വിവരം.
ആ പക്ഷേ ഒരു കാര്യം ചേച്ചി, നിങ്ങൾ അവിടെ പഠിക്കുന്ന കാലത്തുള്ള ആ സ്റ്റുഡൻസും നിങ്ങളുടെ മുമ്പുള്ള സ്റ്റുഡൻസും അതിൻ്റെ ശേഷമുള്ള സ്റ്റുഡൻസും ഒരുവിധം എല്ലാവർക്കും ചേച്ചിക്ക് അറിയാം. അല്ല, അവിടുത്തെ ടീച്ചേഴ്സിന് എന്തായാലും അറിയാലോ ചേച്ചി അവിടെ പഠിച്ചതാണെന്നും അവിടുത്തെ സ്റ്റുഡൻ്റ് ആണെന്നും ഒക്കെ എല്ലാവർക്കും അറിയാം.
കലാമണ്ഡലത്തിലുള്ള എല്ലാവർക്കും അതെ
പിന്നെ പറയുന്നവരിങ്ങനെ പറയും.
അല്ല, പറയുന്നത് ഒരു വിവരമില്ലാത്തവരെ പറയുള്ളൂ. അതായത് ഡാൻസിനകത്ത് വിവരമില്ലാത്തവര് അല്ലേ?
അതെ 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 അതെ. പിന്നെ ഒരു കാര്യമാണ്, നമുക്കുള്ള കഴിവ് ഒരാൾ ഇല്ല എന്ന് പറയുമ്പോൾ അത് നഷ്ടപ്പെടുന്നില്ലല്ലോ.
അല്ലെങ്കിൽ ഒറിജിനൽ അതില്ല, അതൊരിക്കലും ഇല്ല.
ചേച്ചി അതിന് എന്താ വേണ്ടത്? കൂളായിട്ടത് കേൾക്കാണ് വേണ്ടത്, തിരിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല.
അല്ല, അതുകൊണ്ടാണ് ഞാനിപ്പോ രംഗത്ത് ഇറങ്ങിയത്.
ആ ആ ഇറങ്ങേണ്ട ആവശ്യമില്ല അല്ലേ?
അല്ലെങ്കിൽ എനിക്കിപ്പോ ഇറങ്ങണ്ട. ഞാനൊരു ഫേസ്ബുക്ക് പേജ്, യൂട്യൂബും ഇൻസ്റ്റാഗ്രാമൊക്കെ തുടങ്ങിയത് തന്നെ ഉണ്ടല്ലോ. ഈ ഒന്നും അറിയില്ല, ഡ്യൂപ്ലിക്കേറ്റ് എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ ഞാനിനി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഒറിജിനാലിറ്റി ഒന്ന് കാണിച്ചു കൊടുത്താലേ പറ്റുള്ളൂ.
അയ്യോ, നമ്മളൊക്കെ സൈഡാവോ?
അപ്പൊ അതൊന്ന് എയറിൽ നിൽക്കുന്നതേ അല്ല, കുറച്ചൊരു എയറിൽ അല്ല, എയറിൽ പോണത് നല്ലതല്ലേ?
ആ താഴോട്ട് വരണ അല്ല, അത് ഒന്നുകൂടെ എയറിലേക്ക് പോവോ അതോ താഴോട്ട് വരുമോ, ഭൂമിയിലേക്ക് വരുമോ?